ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബത്തേരി വിനായക ഹോസ്പിറ്റലിന്റെ ഹെൽത്ത് സെന്റർ ഇനി നടവയലിലും. നടവയൽ KJS കോംപ്ലക്സിൽ ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ആതുര സേവന രംഗത്ത് 23 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ബത്തേരി വിനായക ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനമായ വിനായക ഹെൽത്ത് സെന്റർ നടവയലിൽ പ്രവർത്തനം ആരംഭിച്ചു. KJS കോംപ്ലക്സിൽ ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം പനമരം പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി ആലക്കാമുറ്റം, പൂതാടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രകാശൻ, കണിയാമ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് രജിത KV തുടങ്ങിയവർ സംയുക്തമായി നിർവഹിച്ചു. ഡോക്ടർ മധുസൂദനൻ, ഡോക്ടർ ഓമന മധുസൂദനൻ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. ഹോസ്പിറ്റൽ ഡയറക്ടർമാരായ doctor Randhir Krishna, doctor Vishnumohan, doctor Uma Randhir, doctor Suma Vishnu, panchayat അംഗം സന്ധ്യ ലിഷു തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് doctor Navaneeth, doctor Nitin, doctor Ashmira, doctor Rishin Fathima തുടങ്ങിയവർ നേതൃത്വം നൽകി. WAYANADVISION, Nadavayal.